തച്ചനാട്ടുകര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മെമ്പറുടെ വോട്ട് ലഭിച്ചത് എൽ ഡി എഫിന്. യു ഡി എഫ് പാനലിൽ മത്സരിച്ച് വിജയിച്ച തള്ളച്ചിറ ഒന്നാം വാർഡ് മെമ്പർ സീനത്താണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തത്. വോട്ട് മാറിപ്പോയതായെന്നാണ് വിശദീകരണം.
യു ഡി എഫിലെ വി ഡി മണികണ്ഠനും എൽ ഡി എഫിലെ എ കെ വിനോദുമാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചിരുന്നത്. തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ എൽ ഡി എഫിന്റെ വോട്ട് നില അഞ്ചിൽ നിന്നും ആറായി ഉയർന്നു. പതിനെട്ട് അംഗങ്ങളുള്ള പഞ്ചായത്ത് ഭരണസമിതിയിൽ പതിമൂന്ന് പേർ യു ഡി എഫിനും അഞ്ചു പേർ എൽ ഡി എഫിനുമാണ് ഉള്ളത്. വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ യു ഡി എഫിന് പന്ത്രണ്ട് വോട്ടും എൽ ഡി എഫിന് ആറ് വോട്ടും ലഭിച്ചു. സംഭവം വിവാദമായതോടെ വിശദീകരണവുമായി വാർഡ് മെമ്പർ സീനത്ത് രംഗത്തെത്തി. ഒന്നാം വാർഡ് മെമ്പർ ആയതിനാൽ ആദ്യമായാണ് വോട്ട് ചെയ്തതെന്നും ബാലറ്റിലെ പേരുകളുടെ സ്ഥാനം മാറിപ്പോയതാണ് വോട്ട് എൽ ഡി എഫിന് ലഭിക്കാൻ കാരണമെന്നും അവർ പ്രതികരിച്ചു. ഇതിൽ മറ്റ് രാഷ്ട്രീയ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും അവർ വ്യക്തമാക്കി. വോട്ട് മാറിയെങ്കിലും ഭൂരിപക്ഷമുള്ളതിനാൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വി ഡി മണികണ്ഠൻ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. C C N Chethallur.